മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട് ഇതേ രീതിയിൽ ചിക്കൻ കറിയാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള ചിക്കൻ എങ്ങനെ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മക്കളെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മക്കളെ, ഞാനൊരു ഈ നമ്മുടെ ഈ കറി വെക്കാനായിട്ട് ഞാനൊരു മുക്കാൽ കിലോവും ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഞാനേ ഇതിൻ്റെ ചോരച്ചവയൊക്കെ മാറാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുറേ നേരം വെള്ളത്തിലിട്ടിരുന്നു. അതാണ് മക്കളെ ഈ കളർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇത് ഇത് നമുക്കിത് വറുത്തെടുക്കണമെങ്കിൽ ഈ കറി ഈ നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ ഇങ്ങനെ. അപ്പോൾ ഇത് ഞാൻ വറക്കാനുള്ള മസാലകളൊക്കെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മക്കളെ, നമുക്ക് ദാണ്ട് ഈ പാത്രത്തിലേക്ക് നമ്മുടെ ഈ ചിക്കൻ സ്ട്രെയിനറിനകത്ത് ഇങ്ങോട്ട് മാറ്റാം. അത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, നമ്മുടെ മഞ്ഞപ്പൊടി ഓൾറെഡി അതിനകത്ത് മഞ്ഞ കളറാണെങ്കിൽ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒത്തിരി കുരുമുളക് എരിവ് പാടില്ലല്ലോ, അതുകൊണ്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ ചിക്കൻ മസാലപ്പൊടി, പിന്നെ നമുക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം ഉപ്പൊന്നും ആവരുത്. അപ്പോൾ നമ്മളിത് ഒന്ന് കുഴച്ച് കൂട്ടി കുഴച്ച് ഇത് നമുക്ക് എല്ലാ ഭാഗത്തും ആദ്യം ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ മുളകും ഉപ്പും എല്ലാം കൂടെ യോജിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ബാക്കിയെല്ലാം കൂടെ കൂട്ടി കുഴയ്ക്കാം. ഇതേ ഇതെല്ലായിടവും നമ്മുടെ ഈ മസാല കിട്ടത്തക്ക രീതിയിൽ കുഴയ്ക്കണം. എല്ലാവർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് വറക്കാനാണ്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്തിട്ട് എല്ലായിടവും പുരട്ടി പുരണ്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് മാറ്റി ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ ഒക്കെ, എത്ര മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെട്ടെന്നങ്ങ് ചെയ്യണം, അത് ചെയ്തെടുക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിവിടെ നമുക്കൊന്ന് കുഴച്ച് ഇങ്ങനെ വെക്കാം. അപ്പോൾ എല്ലായിടവും നമ്മുടെ മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തത്തിപ്പൊത്തി ഇങ്ങനെ നമുക്കൊതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പം മക്കളെ, നമുക്ക് നമ്മുടെ ഇറച്ചിക്കകത്ത് ചേർക്കാനുള്ള മസാല, അതായത് മുളകും മല്ലിയെല്ലാം നമുക്കിതൊന്ന് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കാരണം നമ്മൾ എണ്ണയ്ക്കകത്തിടുമ്പം ചിലപ്പോൾ ഇത് പ എല്ലാം ഒന്നും മൂത്ത് കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. നമുക്ക് ഈ മുക്കാൽ കിലോ ഇറച്ചിക്ക് ഇത് മതി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മതി. എന്നിട്ടൊരു രണ്ട് ടീസ്പൂൺ കണക്കാക്കി ഞാൻ മല്ലിയും എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ കണക്കാക്കി മല്ലിയും എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ മഞ്ഞ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കാം. നമ്മൾ അര സ്പൂൺ നമ്മുടെ പിന്നെ ഇറച്ചിക്കകത്ത് ചേർത്തായിരുന്നു.
ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുത്ത് നമ്മുടെ ഈ ചട്ടി ഞാൻ പറഞ്ഞില്ലേ ചൂടായി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മുളക് പൊടി മസാലകളൊക്കെ ഇട്ടാൽ അത് കരിഞ്ഞു പോകും. ഇതിപ്പോൾ നമ്മുടെ ചട്ടി ചൂടാവുന്ന അനുസരിച്ച് നമ്മുടെ മസാലയും അങ്ങ് മൂക്കും. അപ്പോൾ അതേ രീതിയിലേ നമ്മൾ ചെയ്യാവുള്ളൂ. അല്ലാതെ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ കടുവ വറക്കാനൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യരുത്. ഇത് നമുക്കൊന്ന് മൂപ്പിച്ച് മാറ്റി വെക്കാം. നോക്കട്ടെ കിടക്കുന്നേ. കരിയാതെ ശ്രദ്ധിക്കണം. നമ്മുടെ മസാല ഇവിടെ മൂത്തിട്ടുണ്ട്. മുളകും മല്ലിപ്പൊടിയും ഗരം മസാലയും മൂത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. നമ്മുടെ ഉരുളി അടുപ്പേ വെച്ചു, അത് അവിടെ നിന്ന് ചൂടാകട്ടെ. ആ സമയത്ത് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള ചേരുവ, ഞാനൊരു നാല് സവാള എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ തക്കാളി, പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. ഈ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചെറുതായിട്ടൊന്ന് ചതയ്ക്കും കേട്ടോ. ഉരുളി ചൂടായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഇറച്ചി കിടന്നൊന്ന് വേവണമല്ലോ, മുങ്ങി വേവണം. അപ്പോൾ നമുക്ക് ഇത് മൂക്കട്ടെ. എന്നിട്ട് നമുക്കിതിലേക്കിട്ട് നമ്മുടെ ചിക്കൻ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പം നമ്മൾ അതിലേക്ക് ചിക്കൻ പിറക്കി ഇട്ട് കൊടുത്തു കേട്ടോ. അത് കാണാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ അങ്ങ് കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ അത് ഒരു സൈഡ് കിടന്നൊന്ന് വേവട്ടെ. ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് തിരിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ.
അപ്പം മക്കളെ, നമ്മുടെ ചിക്കൻ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതെല്ലാം ഞാനിങ്ങ് കോരി എടുക്കുകയാണ്. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി വെക്കാം. എന്നിട്ട് ആ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് കടുവിട്ട് പൊട്ടി, അതിന് ശേഷം കറിവേപ്പില ഇട്ട്, എന്നിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളു വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. ചെറുതായിട്ടൊന്ന് ചതച്ചേ ഉള്ളൂ, പേസ്റ്റാക്കിയില്ല. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് പിന്നെ സവാളയും സവാള ഇട്ട് കൊടുക്കുവാണ്. സവാള ഇട്ട് ഒന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഉപ്പ്, സവാള മൂക്കാൻ വേണ്ടി ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ഇട്ട് നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചതാണ്, അതുകൊണ്ട് ഉപ്പൊക്കെ വളരെ കുറച്ചാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സവാളയെല്ലാം ഒന്നും കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെക്കും കേട്ടോ. ഈ സവാള ഒന്ന് വെന്ത് മൂക്കണം, അതിന് വേണ്ടി ഒന്ന് അടച്ചു വെക്കും. അപ്പോൾ അടച്ചു വെച്ച് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാം കുറച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ആവിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാള എല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. കാരണം നമ്മൾ മുളക് നേരത്തെ മൂപ്പിച്ച് വെച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ മുളക് മൂപ്പിച്ചതിന് ശേഷമേ തക്കാളി ഇടത്തുള്ളൂ. അപ്പോൾ തക്കാളിയും പച്ചമുളകും നമ്മുടെ എല്ലാം മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുളകും മല്ലിയും ഇറച്ചി മസാലക്കൂട്ടെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് മൂപ്പി ഓൾറെഡി ഇത് മൂത്തതാണ്. ഇനി ഇതിനകത്ത് ഈ എണ്ണയ്ക്കകത്ത് ഒന്നുകൂടെ കിടന്നൊന്ന് പെരണ്ടാൽ മതി. നമ്മുടെ ഈ ഗ്രേവി ഈ സവാളയുടെ ഒക്കെ കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ കൂട്ടി യോജിപ്പിച്ചെല്ലാം വെന്ത നന്ന മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനിയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തിളച്ച് വരും, കണ്ടില്ലേ? ചൂടുവെള്ളം ഒഴിച്ചപ്പോഴേ അതങ്ങ് തിളച്ചു. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എല്ലാം പാകപ്പെട്ടതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കും. അതും കാണാൻ വിട്ടുപോയി, കാരണം നമ്മുടെ ഈ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നുണ്ട്, ക്ഷമിക്കണേ. അതുപോലെ തന്നെ ഷോർട്ട് എടുക്കുന്ന ആ രീതിയിലാണ് ഈ ക്യാമറ വന്നിരിക്കുന്നത്, അതും ഒന്ന് ക്ഷമിക്കണേ. സെറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, ഞാൻ നോക്കിയിട്ടത് തിരിച്ച് നമ്മുടെ വീഡിയോ വെർഷനിലാക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇതിലേക്ക് കിടന്ന പട്ടയുണ്ടല്ലോ, കറുവപ്പട്ടയും നമ്മളിതിനകത്ത് ഇട്ട് കൊടുത്തായിരുന്നു കടുവ് വറുത്തപ്പോൾ. കറുവപ്പട്ടയും രണ്ട് ഏലക്കായും ഒക്കെ ഇടും. അത് ഞാൻ പട്ടയും എടുക്കുവാണ്, കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ ഇറച്ചിയാണെന്ന് വിചാരിച്ച് കടിച്ചെങ്കിലും ഓർത്ത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇറച്ചിയെല്ലാം ഇവിടെ പാകമായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഇറച്ചി ഇടുന്ന കാണിക്കാൻ വിട്ടുപോയി കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ക്യാമറ കട്ടാവുന്നുണ്ട്. അപ്പം നമ്മുടെ ഇറച്ചിയെല്ലാം കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ഞാനിത് വേവിച്ച് കേട്ടോ. നമ്മുടെ ഗ്രേവി എല്ലാം കൂടെ സെറ്റായി, ഇറച്ചിയെല്ലാം സെറ്റായി ഇതിനകത്ത് ചേരാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ വെച്ച് വേവിച്ചായിരുന്നു. അപ്പോൾ മക്കളെ, നമ്മുടെ ചിക്കൻ കറി, രുചികരമായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ചിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം മക്കളെ. അപ്പം നമ്മുടെ ഈ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പഴയതുപോലെ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാത്തൊരു സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സഹായിക്കണം മക്കളെ. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം കേട്ടോ.